ഹലോ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താ വെച്ചാൽ പറയാം. കാരണം ഇന്നിപ്പോൾ പതിനാറ് നാല് ഇരുപത്തഞ്ചിലെ കഥയാണ്. അപ്പോൾ ഇന്നലെ ഒരു യുദ്ധം നടന്നതാണ് അവിടെ, വേദയും നന്ദിനിയും തമ്മിലുള്ള ഒരു യുദ്ധം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇതായി കോംപ്രമൈസായിട്ട് അങ്ങനെ നമ്മുടെ നന്ദിനി സോറി പറയാൻ നോക്കുന്നുണ്ട്. സോറി പറയാൻ പറയുകയാണ് നന്ദിനി നന്ദിനിയോട് വേദയുടെ അടുത്ത്. അപ്പോൾ വേദ ഇങ്ങനെ മടിച്ച് നിൽക്കുക, പിന്നെ നന്ദിനി ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ മുഖത്തേക്ക്, മറ്റേ സോറി വിക്രമിൻ്റെ അല്ല, നമ്മുടെ വിനായകൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും നന്ദിനി. അപ്പോൾ വിനായകൻ കണ്ണുകൊണ്ട് പറയും പറയാൻ. അപ്പോൾ പിന്നെ പറയുക പറയും. അപ്പോൾ നമ്മുടെ കമലമ്മ പറയുന്നുണ്ട്, പഴയത് മാതിരി അമ്മയും മക്കളുമായിട്ട് ഇവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നീ മറ്റേ വേദോട് സോറി പറഞ്ഞേ പറ്റുള്ളൂ നന്ദിനി എന്ന് പറയും. കാരണം ഇന്ന് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് പഴി മുഴുവൻ കെട്ടണത് വേദയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റേ ഇയാളെ വിളിച്ചു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഇത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് അവളൊരു കള്ളം പറഞ്ഞു, അതെനിക്കത്ര വലിയ കള്ളമായിട്ട് തോന്നിയിട്ടില്ല അന്ന് നമ്മുടെ എന്താ പറയുക കമലമ്മ പറയും. അത് കാരണം ഒന്നുണ്ട്, വിനായകനെ അത് വിനായകനെ നന്നാക്കി കാണിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് അതല്ല ഇവിടെ നടന്നത്. നന്ദിനി നന്ദിനി അത് ഇത്രയും പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ പിന്നെ ഒരു നമ്മുടെ വിക്രം സോറി പറയുന്നുണ്ട് നന്ദി ഇതിന്. കാരണം ആ പൈസ എന്താണ് അടയ്ക്കാമെന്ന് വിക്രം ഏറ്റു. മറ്റേ എന്താണ് സഹകരണ ബാങ്കിലെ കാശ് മറ്റേ നമ്മുടെ വിക്രം അടയ്ക്കാം, വേറെ ആരും ചെയ്യണം, ഞാനത് ജോലി ചെയ്ത് അടയ്ക്കാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ വിക്രം. പക്ഷേ അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, നീ അധ്വാനിച്ച് കൊണ്ടിരുന്ന പണത്തിന് ചോരയുടെ മണമാണെന്നാണ് അച്ഛൻ പറയുന്നത്, അതുകൊണ്ട് അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ആ ആ ഒരു സാഹചര്യത്തിൽ ആരാണ് എത്തിച്ചത് വിനായകൻ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് വിനായകനൊന്നും ആ മറ്റാരേക്കാളും കൂടുതൽ നിങ്ങൾക്കത് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ വിനായകനൊന്നും പറയാൻ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ വിനായകനൊന്നും പറയാൻ നിവർത്തിയില്ല, പിന്നെ മിണ്ടുന്നില്ല. അപ്പോൾ വിശ്വം ചോദിക്കും, നീ അങ്ങനെ ജോലി ചെയ്യണ ശ്രീകാര്യം ശ്രീനിവാസനെ വിട്ടിട്ടാണോ നീ ജോലി ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊന്നും നിങ്ങളറിയണ്ട, എന്തായാലും ഞാൻ ആ കടം എങ്ങനെയെങ്കിലും വീട്ടും എന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ നമ്മുടെ വേദോട് പിന്നെ പിന്നെ എന്തായാലും ഈ സാഹചര്യങ്ങളിൽ നീ എത്തിച്ച നിനക്ക് എൻ്റെ thanks, പിന്നെ അറിയാതെ ആണെങ്കിലും നിന്നെ തല്ലാൻ കയ്യോങ്ങിയതിന് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് പിന്നെ നമ്മുടെ കമലമ്മ നന്ദിനിയോട് സോറി പറയാൻ പറയുന്നത്. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ല നമ്മുടെ വേദ, ഉള്ള കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം അപ്പോൾ അപ്പോൾ നന്ദിനി മടിച്ച് നിൽക്കുക. അവസാനം പറയും നന്ദിനി എന്ന് പറയുന്നുണ്ട് നമ്മുടെ കമലമ്മ. അപ്പോൾ അവസാനം ഇങ്ങനെ വിനായ വിനായകൻ ഇങ്ങനെ കണ്ണും കൊണ്ടും കൈ കൊണ്ടും തലയും കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് പറഞ്ഞോളാൻ. അവസാനം സോറി എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പേര് വിളിച്ച് സോറി പറയണം എന്ന് പറയും. അപ്പോൾ വേദ പറയും, വേണ്ടമ്മേ എന്നോട് ആരും സോറി പറയണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങനെ അടുക്കളയിൽ നിന്ന് പോവുകയാണ്. പോണ സമയത്ത് പിന്നെ ഇങ്ങനെ ആകെ ഒരുമാതിരി നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയോട് ഇങ്ങനെ കാണിക്കും കണ്ണുകൊണ്ട് വിനായകൻ പോയിക്കോ വിട്ടോ വിട്ടോ എന്ന്. അങ്ങനെ നന്ദിനിയും വിനായകനും പോവുകയാണ്, വിക്രമും പോവും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളുടെ പിന്നെ എന്താ പറയുക, നമ്മൾ കമല നിന്നിട്ട് കരയാണ് കേട്ടോ പാവം. കാരണം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതായില്ല ഇവിടുത്തെ സാഹചര്യങ്ങളെന്നൊക്കെ പറയും. അപ്പോൾ അച്ഛനില്ലാത്ത സമയത്താണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അപ്പോൾ അങ്ങനെ വിഷയം പോകണം. അങ്ങനെ നമ്മുടെ വേദ മറ്റേ ശ്രീജടുത്ത് ഇങ്ങനെ സമാധാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കമലമ്മേനെ, ഇങ്ങനെ പുറത്തൊക്കെ തട്ടി ആശ്വസിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, കരയല്ലമ്മേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. വേദയുടെ വീട്ടിൽ വേദയുടെ അനിയത്തി ഇങ്ങനെ ഫോണിലെന്ത് നോക്കുമ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വരും. മുത്തശ്ശി ഫോൺ കുത്തി വെച്ചിട്ട് ചാർജിൽ വെച്ചിട്ട് പിന്നെ ദീപ്തിയുടെ അടുത്ത് വന്നിട്ട് ഫോൺ ചോദിക്കും. അപ്പോൾ മോളെ നിൻ്റെ ഫോണൊന്ന് താ എന്ന് പറയും. അപ്പോൾ എന്തേ മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോൾ അപ്പോൾ മുത്തശ്ശിയുടെ ഫോൺ എവിടെ ചോദിക്കുമ്പോൾ അതിൽ ചാർജില്ല, അത് ഞാൻ കുത്തി വെച്ചതാണ്, നീ വേദ വേദയൊന്ന് വിളിച്ചതാണ്, ഞാനൊന്ന് വിളിക്കട്ടെ കുട്ടിയെ എന്ന് പറയും. അങ്ങനെ വേദേനെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ഫോണിൽ വിളിക്കുമ്പോൾ നമ്മളെ വേദ പുറത്തിരുന്ന് ഇങ്ങനെ കരയുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശിയുടെ ഫോൺ വരുന്നത്. അപ്പോൾ ദീപ്തിയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കും. ആ ചേച്ചി സുഖം തന്നെയല്ലേ ചോദിക്കും. ആ മോളെ സുഖമാണ്. മോൾക്കോ എന്ന് ചോദിക്കും. സുഖമാണ്. അച്ഛൻ്റെ അമ്മയോ? അച്ഛനും അമ്മയോ അവർ വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ മുത്തശ്ശിക്ക് കൊടുക്കാം കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദീപ്തി ഫോണ് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുക. അപ്പോൾ ശബ്ദമൊക്കെ വല്ലാണ്ടുണ്ട്. അപ്പോൾ മോളെ എന്താ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ ചോദിക്കുമ്പോൾ ആണ് മുത്തശ്ശി പറയും. അപ്പോൾ പറയും മുത്തശ്ശിക്ക് എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ സുഖമായിട്ടിരിക്കുന്നു പറയും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മുടെ വേദയുടെ ശബ്ദം വല്ലാണ്ട് പിന്നെ എന്താ പറയുക ഇങ്ങനെ കരഞ്ഞ പോലെയായിട്ട് തോന്നും. അപ്പോൾ പറയും മോളെ മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, മോളെ ശബ്ദം എന്താ വല്ലാണ്ടിരിക്കുമ്പോൾ? ഒന്നുമില്ല മുത്തശ്ശി പറയും. അതല്ല എന്തോ കുഴപ്പമുണ്ട്, എന്താ മോളെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മുത്തശ്ശി, ഒന്നുമില്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം എന്നറിയും. ആ ശരി മോളെ എന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ മുത്തശ്ശി ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ചോദിക്കും മുത്തശ്ശി പറയും മറ്റേ ദീപ്തി ചോദിക്കും എന്താ എന്താ മുത്തശ്ശി ചോദിക്കും. അതല്ല മോള് കരയാണ് തോന്നുന്നു, വേദമോള് കരയാണ് തോന്നുന്നു, അവളുടെ ശബ്ദം വല്ലാണ്ടിരിക്കുന്നുണ്ട് പറയുമ്പോൾ ആ അപ്പം അതന്നെ കാര്യം എന്ന് പറയും. അപ്പോൾ എന്ത് നോക്കി. അപ്പോൾ വർഷേച്ചി ഇന്ന് എന്നെ വിളിച്ചിരുന്നു, ദീപ്തി പറയും വർഷേച്ചി ഇന്ന് എന്നെ വിളിച്ചിരുന്നു. പിന്നെ അവിടെ ഈ വിക്രം ചേട്ടൻ്റെ വീട്ടിലെ മൂത്ത ആളില്ലേ വിനായകൻ ചേട്ടൻ, അയാൾ ഏതോ ഒരു കുറിയിൽ കൂടിയിട്ട് അതിൻ്റെ കുറിയൊക്കെ പൊട്ടിപ്പോയി പൊളിഞ്ഞു, അതിൻ്റെ ആൾ ഒളിവിൽ പോയത്രേ. അപ്പോൾ അതിൻ്റെ കേസിന് വേണ്ടിയിട്ട് വേദ ചേച്ചി പിന്നെ ദർശൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ പിന്നെ അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും. വിക്രം ചേട്ടൻ എന്തായാലും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ദർശൻ ചേട്ടനെ വിളിച്ചത്. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടാകുമെന്ന് പറയുമ്പോൾ അതെന്താ വിക്രമിന് ഇഷ്ടപ്പെടാത്തത്? അല്ല മുത്തശ്ശി ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും വിക്രം ചേട്ടനായിട്ട് കല്യാണം കഴിഞ്ഞു, വേദ ദർശൻ ചേട്ടൻ്റെ കല്യാണം പിന്നെ നിശ്ചയം മുടങ്ങിയിട്ടല്ലേ അത് നടന്നത്. അപ്പോൾ എന്തായാലും വിക്രം ചേട്ടന് ചിലപ്പോൾ അത് ദേഷ്യമായിട്ട് തോന്നിയിട്ടുണ്ടാവും, പിന്നെ അതുകൊണ്ടായിരിക്കും. അപ്പോൾ വർഷേച്ചി പറയുന്നത് എന്തിനാണ് ഇപ്പോൾ ഒരു കാര്യമില്ലാണ്ട് ഈ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ദർശനെ വിളിക്കുന്നതെന്നാണ് വർഷേച്ചി ചോദിച്ചത്. അപ്പോൾ എനിക്കും അതന്നെ തോന്നിയത്. പിന്നെ വേദേച്ചിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ, വർഷ ദർശൻ ചേട്ടനെ വിളിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ദീപ്തി കേട്ടോ. കാരണം നമുക്ക് പക്ഷേ വേദേച്ചിക്ക് ഒരു പക്ഷേ ദർശൻ ചേട്ടൻ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കാം, പക്ഷേ ദർശൻ ചേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോൾ നമുക്കറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആലോചിക്കും. അത് പറയും, പക്ഷെ അങ്ങനെ ഒരു ഇതല്ല വേദ ദർശനെ കണ്ടിരുന്നത്, അത് നമുക്കങ്ങനെയായിരിക്കാം, പക്ഷെ ദർശൻ ചേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയില്ലല്ലോ മുത്തശ്ശി. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ മുകളിൽ വല്ല പ്രശ്നമായിട്ടുണ്ടാവും, അതാവും ചിലപ്പോൾ വിക്രം ചേട്ടനെങ്ങാനും വേദേച്ചിയെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അതാവും കരയുണ്ടെന്ന് പറയും. ബാക്കിയുള്ള കഥകളൊന്നും ആ കുട്ടിക്ക് അറിയില്ലല്ലോ, അതാവും എന്നിങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുമ്പോൾ നമ്മളെ വേദ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വിക്രം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ ആഹാ, ഇതെന്താ വേതാളം, വേതാളത്തിന് ഇങ്ങനത്തെ ഒക്കെ ഭാവങ്ങളൊക്കെ ഉണ്ടോ, ഇങ്ങനെ ഇമോഷണലായ ഭാവങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ എനിക്കെന്താ സങ്കടപ്പെട്ടൂടെ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ പിന്നെ വേദ. ആ പക്ഷേ എടോ തനിക്ക് ഈ ഒരു ഭാവം ചേരുന്നില്ല കേട്ടോ, താനിങ്ങനെ ബോൾഡായി നിന്നിട്ട് എല്ലാവരോടും സംസാരിച്ചിങ്ങനെ നിൽക്കുന്നതാണ് ഒരു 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 കാണാനൊരു ഭംഗി. താനിങ്ങനെ കരഞ്ഞ ഒരു മൂലയിലിരിക്കുന്നത് കാണാൻ ഒരു രസമില്ല, താൻ ഇതൊക്കെ മാറ്റുമെന്ന് പറയും. അപ്പോൾ പറയും, ആ ചിലതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്, നിങ്ങളെൻ്റെ കഴുത്തിൽ താലി കെട്ടി കൊണ്ടുവന്ന് അപ്പോൾ ആ നിമിഷം മുതൽ ഞാൻ ചിലതൊക്കെ വിചാരിക്കുന്നത്, ചില കാര്യങ്ങളൊക്കെ ഞാൻ നടപ്പാക്കുകയും ചെയ്യും, അത് നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ചെയ്യുന്നു എന്ത് എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ ഇരിക്കുന്നിടത്ത് നിൽക്കുക. പറയും, നിങ്ങളൊന്നും ഞാൻ അങ്ങനെ വിടാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യും, അതിൽ നിങ്ങളും പെടും, മൊത്തത്തിൽ ഞാനൊരു ഒന്ന് അഴിച്ച് പണിയും ഈ വീട് എന്ന് പറഞ്ഞാൽ അങ്ങനെ വേദ പറയും. ആ ഇതാണ് തനിക്ക് വേണ്ടത്, ഇങ്ങനെ വേണം താൻ പറയും. അപ്പോൾ പറയും, ഞാൻ എന്തായാലും ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ഇങ്ങനെയൊന്നല്ല, ഇതിന് ഒരുപാട് മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് പറ്റും, ഞാനത് ചെയ്യും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയും വേദ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രം ഇങ്ങനെ നോക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേദ പോ പോയി കിടന്നുറങ്ങാൻ നോക്ക്, സമയം കളയണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ വേദയും പോവും, വിക്രം റൂമിക്കും പോവും. അത് കഴിഞ്ഞ് വേദ ഇങ്ങനെ കിടക്കും കിടക്കുകയാണ്. കിടക്കുമ്പോൾ കാണാം നമ്മുടെ പിന്നെ കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ബിജു പോലീസും ബൈജു പോലീസും വേദയുടെ ചേട്ടനും കൂടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, എടോ എങ്ങനെങ്കിലും ഇവനെ ഒന്ന് അകത്താക്കാൻ പിന്നെ നോക്കുകയാണ്, അതായത് വിക്രമിനെ എങ്ങനെയെങ്കിലും ഒരു പണി കൊടുത്തിട്ട് അവനെ എങ്ങനെയെങ്കിലും അകത്താക്കണം. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ചർച്ച ചർച്ചയിൽ എന്താ പറയുന്നത്, ആ പോൾ കാട്ടൂക്കാരൻ, അതായത് ഇപ്പോൾ ഇരിക്കുന്ന സിറ്റിംഗ് എം എൽ എ ആണ്. അപ്പോൾ പോൾ കാട്ടൂക്കാരനാണിപ്പോൾ ഈ മറ്റേ നമ്മളുടെ ശ്രീനി ശ്രീകാര്യം ശ്രീനിവാസനെ ഉപദ്രവിക്കാൻ ചെന്നാണ് എന്നുള്ളതാണ് അവർ. പക്ഷെ അത് അതൊന്നുമല്ല, ഇവർ ആരൊക്കെയോ ഗുണ്ടകൾ പിന്നെ എടുത്ത സമയത്ത് ഈ ഗുണ്ടകൾ തന്നെ അഭിഷേകിനെ അഭിലാഷിനെയും കൂടി വിളിച്ചിട്ടാണ് ഇതിൽ ചേർത്തുന്നത്. അതിൽ പറയുന്നുണ്ട്, നീ എലക്ഷൻ അങ്ങനെ നിന്ന് വലിയ ആളാവാൻ നോക്കണ്ടെന്നൊരു ഡയലോഗ് നമ്മുടെ നമ്മുടെ അല്ല സോറി അഭിലാഷ് ഗുണ്ട പറയുന്നുണ്ട് ശ്രീകാര്യത്തിനോട്. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഈ പോൾ കാട്ടുകാരൻ എന്നുള്ള എം എൽ എ ആണ് ഈ ഗുണ്ടകളെ അയച്ചതെന്നാണ് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ വിക്രമിൻ്റെയൊക്കെ വിചാരം. അപ്പോൾ സത്യത്തിൽ അങ്ങനെയല്ല, ഇവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് മറ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഈ പോൾ കാട്ടുകാരനെ എന്തെങ്കിലും ഉപദ്രവിക്കാനായിട്ട് ഇവൻ പുറത്തിറങ്ങും, അതായത് വിക്രം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അവനെ പൂട്ടാം. പക്ഷെ അതല്ലാണ്ട് തന്നെ എനിക്കൊരു എവിഡൻസ് കിട്ടിയിട്ടുണ്ട് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും, കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഉപദ്രവിക്കാൻ പോയ ഒരുത്തൻ ഫോട്ടോ എടുത്തതാണ് പറയും. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ ഇവനെ മറ്റേ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിനെ വെട്ടാൻ വേണ്ടി വരുന്ന സമയത്ത് നമ്മളെ എന്താണ് വിക്രം തോക്കെടുത്ത് വെടി വെക്കണ ഒരു വെടി വെക്കാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ അതിലത്തെ ഒരു ഗുണ്ട എടുക്കുന്നുണ്ട്. ആ ഫോട്ടോ ഈ സി ഐക്ക് വിട്ടു, പോലീസുകാരന് വിട്ടു കൊടുത്തിട്ടുണ്ട്, എസ് ഐക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ പിന്നെ എന്താണ് ശ്രീകാന്തിനെ കാണിക്കുക, അത് ഇങ്ങനെ ഒരു ഫോട്ടോ അപ്പോൾ ആ ഗുണ്ടയ്ക്കൊന്ന് എടുക്കാൻ പറ്റിയത് നന്നായി, അതുകൊണ്ടാണ് പിന്നെ ഇത് കിട്ടിയത്. പക്ഷേ അതിൽ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇതിപ്പോൾ ശ്രീകാര്യത്തിൻ്റെ അയാളുടെ തോക്കാണെങ്കിലോ സ്വരക്ഷയ്ക്ക് വേണ്ടി എടുത്തതെന്നും പറയാമല്ലോ, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഫോട്ടോ എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഒരു ഉപകാരമായി എന്നറിയും. അതെന്താ അതൊക്കെ ഉണ്ടോ തന്നെ സെൻഡ് ചെയ്ത്, അപ്പോൾ സെൻഡ് ചെയ്തിട്ട് അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ താഞ്ഞി പോയിക്കോ, സമയം ഒരുപാട് ലേറ്റ് വൈകിയില്ലേ, പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോലീസുകാരനെ വിട്ട് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീകാര്യ സി പോൾ പോലീസുകാരനെ പറഞ്ഞേക്കാണ് ശ്രീകാന്ത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഫോട്ടോസ് നമ്മുടെ വേദയുടെ ഫോണിക്ക് ശ്രീകാന്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തോക്കും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ. അതിൽ ഇവള് പെട്ടെന്ന് കിടന്നിട്ടുണ്ടാവില്ല, കിടക്ക ഇങ്ങനെ തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പോൾ ആ മെസ്സേജ് നോക്കുമ്പോൾ ഈ രണ്ട് ഫോട്ടോ ആണ് ശ്രീകാന്ത് അയച്ചത്. അപ്പോൾ ആ ഫോട്ടോയുടെ അടിയിൽ ഒരു വോയിസ് മെസ്സേജ് ഉണ്ടാവും. വെറുതെ നീ വെറുതെയാണ് ഇവന് വേണ്ടി കാത്തിരിക്കുന്നത്, ആരുടെങ്കിലും കത്തിമൊനയിലൊക്കെ തീരേണ്ടതാണ് ഇവൻ്റെ ജീവിതം, അവന് ഇന്ന് തോക്കെടുത്തു, അപ്പോൾ വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞ പോലെ നീ വെറുതെ കാത്തിരിക്കാതെ നീ തിരിച്ച് ഇങ്ങോട്ട് വാ വേദേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കും. അത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഇങ്ങനെ ഫോ ഇങ്ങനെ തോക്കും പിടിച്ച് നമ്മളെ ശ്രീ മറ്റേ വേ എന്താ പറയുക വിക്രം നിൽക്കുന്ന ഫോട്ടോ അല്ലേ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രത്തിന് ഒരു ഫോൺ വരികയാണ്. ആരുടെ? നമ്മളെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ. നീ ഉറങ്ങിയോ നോക്കുമ്പോൾ ഇല്ല സാർ പറയൂ എന്ന് പറയും നമ്മുടെ വിക്രം. അപ്പോൾ പറയും ഇന്ന് ഇപ്പോൾ തന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇന്നിപ്പോൾ അവിടെ പോൾക്കാട്ടുകാരൻ അവിടെ അവൻ്റെ വീട്ടിലില്ല, അപ്പോൾ നമ്മളെ കുറച്ച് രേഖകളുടെ കാര്യം ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ, ആ രേഖകൾ അവിടെ ഇരിക്കുന്നുണ്ട്, അത് താൻ അവിടുന്ന് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്, അത് നീ എങ്ങനെയെങ്കിലും എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നമ്മുടെ ആൾക്കാർ പുറത്തുണ്ട്, നീ പെട്ടെന്ന് വാ എന്ന് പറയും. അങ്ങനെ ഇവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വേദ ഇത് കാണിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് ഈ ഫോൺ സംഭാഷണം കേൾക്കുന്നതും ഇയാൾ ഇറങ്ങിപ്പോകുന്നതും. അങ്ങനെ ഇവൾ തടയുക. തടയുന്ന സമയത്ത് പറയും നിങ്ങളിപ്പോൾ പോകാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ പറയും അത് തീരുമാനിക്കാൻ നീയാണോ, നീ എന്നെ കയറി ഭരിക്കാനൊന്നും വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഭരിക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ വേദ കൈ വെച്ച് തടുക്കുന്നുണ്ട്. ആ ബൈക്ക് എടുക്കാൻ സമ്മതിക്കില്ല, തടുത്ത് വെക്കുന്നുണ്ട്. അവൾ മാറ്റിട്ടി കൈ എന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് അടി മേടിക്കുന്നൊക്കെ പറയുക. അപ്പോൾ പറയും നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ ഇവിടുന്ന് ഒന്ന് വിളിച്ചാൽ അമ്മ ഇപ്പോൾ ഇവിടേക്ക് വരും, നിങ്ങൾക്ക് കാണണോ ചോദിക്കും.
അപ്പോൾ പറയും, വന്നു കഴിഞ്ഞാൽ ഞാനൊരു സംഭവം കാണിക്കുന്നിട്ട് അവൾ ഈ ഫോട്ടോ നമ്മളെ വേദ കാണിച്ചു കൊടുക്കണം, ഇത് കണ്ടോ, ഇത് ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൽ അവനാകെ ഞെട്ടും. അപ്പോൾ പറയും, ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മയുടെ അമ്മയ്ക്ക് അപ്പം തന്നെ അറ്റാക്ക് ഉണ്ടാവും, അറിയാമല്ലോ പിന്നത്തെ അവസ്ഥ, അമ്മയ്ക്ക് അല്ലെങ്കിലും അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. നീ എൻ്റെ അമ്മേനെ എന്താണ് കൊല്ലു വയ്ക്കും? ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നിങ്ങളാദ്യം ചില്ലറ അടിപിടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് അറിയാം, പക്ഷേ ഇങ്ങനെ തോക്കെടുത്ത് നിങ്ങൾ ഇങ്ങനത്തെ പണിക്ക് പോകുന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ല. വെറുതെ അമ്മ ആ അമ്മ സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടെ, ഇത് വെറുതെ വന്നാൽ ഞാൻ ഉറപ്പായിട്ട് ഇത് കാണിക്കുന്നു ഇങ്ങനെ പറയണം, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി കിടന്നു, നിങ്ങളിപ്പോൾ എങ്ങോട്ടും പോണില്ല എന്ന് പറയും. അപ്പോഴേക്കും പുറത്തുനിന്ന് ഹോണടി കേൾക്കും. ഹോണടി കേൾക്കുന്ന സമയത്ത് ഓഹോ പുറത്തൊക്കെ വന്ന ആൾ കാത്തു നിൽക്കണ്ടല്ലേ എന്നറിയും. എന്തായാലും ശരി നിങ്ങളിന്ന് പോയില്ല, പോയി കിടന്നുറങ്ങാൻ പറയും. അതിൽ പിന്നെ അവന് ഒരു ഒരു വഴിയില്ല, പോയി കിടക്കല്ലേ. അങ്ങനെ പോയി അവിടെ ഇരിക്കുകയാണ്. പോയി ഇരുന്നിട്ട് അപ്പോഴേക്കും ഫോൺ സൈലൻറ്റിലിടാൻ പറയും. അങ്ങനെ ഫോൺ സൈലൻറ്റിലിടും. സൈലൻറ്റിലിടുന്ന സമയത്ത് ശ്രീകാര്യം പിന്നെ വിളിക്കണ്ടോന്ന്. അപ്പോൾ പിന്നെ അപ്പോൾ ഫോൺ ഓണാക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് മെല്ലെ ഷർട്ടൊന്നും ഊരിയിട്ടുണ്ടാവില്ല ആൾ. പിന്നെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ വേദ പുറത്തിങ്ങനെ കാത്ത് കാത്തിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. കാരണം അവളും പോവില്ല, അവളും അവിടെ തന്നെ ഇരിക്കും. ഇതെങ്ങാനും പുറത്ത് ചാടിയല്ലോ. കാരണം ഇന്ന് രാത്രി അവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പോലീസിന് പൂട്ടാനുള്ള എല്ലാ ഇതും സജ്ജാക്കിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. കാരണം ആരോ ഇൻഫോർമേറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതായത് ആരോ ഒരു സന്ദേശം കൊടുത്തു ഇന്ന ഇങ്ങനെ പോൾക്കാട്ടുകാരൻ്റെ ഫാമിലി അവിടെ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇവൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇതെടുത്ത് കഴിഞ്ഞ് പോലീസ് പിടിക്കുകയും ചെയ്യും, ആളെ അകത്താക്കുകയും ചെയ്യും, ജീവ ജീവകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ അവിടെ കിടക്കുകയും ചെയ്യാം. അതിനുള്ള തക്കിട തരികിട പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് കാത്തിരിക്കാൻ മറ്റുള്ള ടീമുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ വിക്രമിൻ്റെ പോക്ക് എന്തായാലും റദ്ദാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമ്മുടെ നന്ദിനിയും അതേപോലെ വിനായകനും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്. ഞാനത് അത് പറയാൻ മറന്നു പോയിട്ടോ. നന്ദിനി ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വിനായകൻ വരുന്നത്. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ അങ്ങനെ ഇതാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇന്ന് നിങ്ങളുടെ അമ്മയുടെ ഇത് വർത്താനം കണ്ടില്ലേ? പറയും, അതെന്തായാലും ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടാവില്ലേ, അതിനിപ്പോൾ എന്താ അങ്ങോട്ടിപ്പോൾ നമ്മൾ വലിയൊരു ഇതിന്ന് രക്ഷപ്പെട്ടില്ലേ, അതല്ലേ ഉണ്ടായത് എന്ന് ചോദിക്കും. അതിൽ പറയും, അത് ആണോ, അങ്ങനെയാണോ ഉണ്ടായത്, ഇപ്പോൾ നിങ്ങളെ വീണ്ടും ചളിക്കുണ്ടിലാക്കിയെന്ന് നിങ്ങളുടെ അമ്മ എന്നെ പറഞ്ഞില്ലേ, നിങ്ങളെ അമ്മ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകനോട് തട്ടിക്കയറുകയാണ്. അപ്പോൾ പറയും, ഇപ്പം ഞാനല്ലെങ്കിലും അമ്മയ്ക്ക് അങ്ങനെ തന്നെയാണ്, വന്ന കാലം മുതൽ എന്നോടൊരു ഇത് ഇതുണ്ട് അമ്മയ്ക്ക് എന്നൊക്കെ പറയും. ഏയ് അങ്ങനെയൊന്നും അമ്മയ്ക്കില്ല, അതൊക്കെ നിനക്ക് തോന്നുന്നതാണെന്ന് പറയും. ഒന്നുമല്ല എന്നൊക്കെ പറയും. ഇപ്പം നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അങ്ങനെയൊന്നും അമ്മ പറഞ്ഞിട്ടില്ല, പോവുകയാണെങ്കിൽ തടുക്കില്ല എന്നല്ലേ അയാൾ പറഞ്ഞിട്ടുള്ളൂ, എന്തായാലും നമ്മളിവിടുന്ന് പോകണം, നമ്മളങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലല്ലോ നന്ദിനി എന്നൊക്കെ പറയും. അല്ലേ പറയും, ഇതിലും ഭേദം വല്ല വാടകയ്ക്കും താമസിക്കുക നല്ലത് എന്നിങ്ങനെ പറയും. എന്നിട്ടോ വാടക നിന്റെ അച്ഛൻ കൊടുക്കുമെന്ന് പറയും. ഇതാ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്നറിയും വിനായകൻ്റെ അടുത്ത്. അതിൽ പറയും, ആ അച്ഛനെ പറഞ്ഞതല്ല, കാരണം ഇത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ നമുക്ക് ഇത്രയും കാശ് കൊടുത്താൽ മതി, ഇപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുത്താൽ ചിലവ്, വാടക ചിലവ്, മറ്റേ ചിലവ്, മറിച്ച് ചിലവ്, കാശ് എത്ര പോവും, അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടുന്ന് പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ അവൾ നല്ലവളായി, അവൾ വലിയ ഇതായി, അവൾ ജഡ്ജിയുടെ മകളല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയും.
അപ്പോൾ പിന്നെ നിങ്ങൾക്കൊന്നും പറയാമായിരുന്നില്ല, എൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തില്ല, സോറി പറയാൻ പറ്റില്ലെന്ന് നിങ്ങൾ പറഞ്ഞു, നിങ്ങളും മിണ്ടിയില്ല, നിങ്ങളും എല്ലാ കുറ്റവും കൂടെ എൻ്റെ തലേക്കാക്കിയിട്ട് നിങ്ങൾ നിന്നു എന്നൊക്കെ അങ്ങനെ പറയണം. അങ്ങനെ അനാവശ്യമായിട്ടുള്ള കുറച്ച് വർത്തമാനങ്ങളാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. അത് അത് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്കാണ് ഞാനത് സോറി മറ പറയാൻ മറന്നു പോയതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നീ വന്ന് കിടക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവളിങ്ങനെ നിൽക്കും, ആ വേണമെങ്കിൽ വന്ന് കിടക്കുന്നിട്ട് അങ്ങനെ വിനയം പോയി കിടക്കുകയാണ്. കാരണം നന്ദിനിക്ക് ശരിക്കും ഇതൊരു അടി കിട്ടിയ പോലെ. കാരണം കമലമ്മ നല്ല കണക്കിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കണക്ക് പറഞ്ഞപ്പോൾ അതിനനുസരിച്ചുള്ള കണക്കും നമ്മൾ കമലമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പവിത്രം സീരിയൽ അങ്ങനെ നല്ല നിലയിൽ കഴിഞ്ഞു. ആരും മിസ് ചെയ്യരുത് ഇന്നത്തെ പവിത്രം സീരിയൽ. ആരും മിസ് ചെയ്യരുത്, പവിത്രം സീരിയൽ ആരും മിസ് ചെയ്യരുത്. എല്ലാ ദിവസവും കാണാൻ പറ്റുമെങ്കിൽ അത് അത്രയും നല്ലതാണ്. ശനി ഞായർ ഒഴികെയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ അത് മിസ് ചെയ്യാണ്ട് കാണുക. നല്ലൊരു കഥയാണ് അത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പാവപ്പെട്ട എൻ്റെ Radha's__Homely__kitchen നിങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പിന്നെ അതുപോലെ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു കമൻറ്റൊക്കെ പറയൂ. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, ചില കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഞാൻ സോറി പറയണു. പിന്നെ അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ, നല്ലൊരു ദിവസമാവട്ടെ, എല്ലാവരും നല്ല ആയുസ്സും ആരോഗ്യത്തോടും കൂടി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ Radha's__Homely__kitchen കാണണം, കണ്ട് നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങൾ പറയണം. Okay, thank you.